നമസ്കാരം. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചീഞ്ഞ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. എന്റെ പരീക്ഷണങ്ങളൊക്കെ കാണാനായിട്ട് നിങ്ങളുണ്ടല്ലോ. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, കൊഞ്ച്. ഞാൻ എന്താ പറയാ, എൻ്റെ യൂട്യൂബ് ചാനൽ അല്ല, എൻ്റെ അല്ല, ഒരു ടിക്ടോക്കിൽ ഒരു വീഡിയോ ഉണ്ട്, konchu thoran എന്ന്. ഓക്കെ, അപ്പം കൊഞ്ചുണ്ട്, സോറി chemmeen thoran.
ചെമ്മീനാണത്.
ഏഹ് അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് ഇന്ന് തന്നെ കറി വെച്ച് നോക്കിയിട്ടുള്ള കാര്യമുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം എടുത്തു വെച്ചേക്കാണ്. വേണ്ട സാധനങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഞ്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ചെമ്മീൻ
സോറി, എനിക്ക് കൊഞ്ചും ചെമ്മീനും മാറിപ്പോകൂടെ, നിങ്ങൾ ക്ഷമിക്കുക. ചെമ്മീൻ, പച്ചമുളക്, ചെറിയുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, സോറി ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര സാധനം മാത്രം മതി. ഓക്കെ, ഫസ്റ്റ് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊഞ്ച്, സോറി ചെമ്മീൻ, സോറി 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 ചെമ്മീൻ എടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിടുക, സോറി
ഇതാണ് ഉപ്പ്. മൊത്തം സോറി ആണല്ലോ.
മഞ്ഞൾപ്പൊടി. അതിനുശേഷം ഇതാ ഉപ്പിട്ട് കൊടുക്കുക.
ചീഞ്ഞ ചെമ്മീനാണ്.
അതൊക്കെ ഉണ്ടാവും. എന്നിട്ട് ദേ നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ചെയ്യുക. ഓക്കെ, മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ കഴുകുക. അതിന് ശേഷം ദാ ഈ ചട്ടി എടുത്തോണ്ട് വരിക. എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ചെമ്മീൻ ഓൾറെഡി വെള്ളമുണ്ട്, അപ്പൊ പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. സിമ്മിലിട്ടാൽ മതി കേട്ടോ, അധികം വെള്ളം അല്ല തീ അധികം ആവശ്യമില്ല, ചെറുതായിട്ടിരുന്ന് വെന്താൽ മതി. ഓക്കെ, നമുക്ക് ഇച്ചിരി നേരം ഇത് മൂടി വെക്കാം കേട്ടോ. അതിനകത്ത് വെള്ളം ഇറങ്ങിയിട്ടൊന്ന് വേവട്ടെ, ഇച്ചിരി നേരം മതി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ വേറെന്താ പറയുക, ഇപ്പൊ നാട്ടിൽ പോണമെന്നോ നാട്ടിൽ പോയി മത്തി കഴിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. എന്ത് ചെയ്യാനാ, ജോലിയൊക്കെ ആയിട്ട് ഇവിടെ അങ്ങ് നിൽക്കുവാണ്. പിന്നെ വേറെന്താണ്, നാട്ടിൽ പോയിട്ട് എനിക്ക് ഇതുപോലല്ല കുക്കിംഗ് വീഡിയോ, നല്ല പുറത്ത് കല്ലൊക്കെ വെച്ച് നല്ല മൺചട്ടിയിൽ നല്ല സൂപ്പർ കുക്ക് ചെയ്യണമെന്ന് വളരെ ആഗ്രഹമാണ്. നിങ്ങളെയൊക്കെ കാണിച്ച് ഫ്രഷ് മീൻ പിടിക്കുക, വീട്ടിൽ കൊണ്ടുവരിക. ഓക്കെ, നമ്മുടെ ചെ ഇതുണ്ട് ചെമ്മീൻ നല്ല വറ്റി സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇച്ചിരി നേരം ഒന്ന് ആറട്ടെ കേട്ടോ. ഓക്കെ, ഏകദേശം ആറിയിട്ടൊക്കെ ഉണ്ട്.
ഓക്കെ, നമുക്കിനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എടുത്ത് വെച്ചേക്കുന്ന കൊഞ്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കൊഞ്ചാണോ ചെമ്മീനാണോ ഇത്? ചെമ്മീൻ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളുണ്ടോ, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഇച്ചിരി ഉപ്പ്, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഇതിൽ ഞാൻ ഓൾറെഡി മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, നല്ലൊരു തുള്ളി തുള്ളി മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന്, തേങ്ങ വേണമെങ്കിൽ തേങ്ങ ചേർത്ത്, ഇപ്പം ഞാൻ തേങ്ങ ഓൾറെഡി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. ചതച്ചെടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഒന്നുകൂടെ ചത ഓക്കെ, ഇനി ഇത് നമുക്ക് തേങ്ങ കൂടെ ചേർക്കാം. നമുക്ക് തേങ്ങ കൂടെ ചേർത്ത് ജസ്റ്റ് ഒരു കറക്കുക. തേങ്ങ ഓൾറെഡി ഞാൻ ഇവിടെ തേങ്ങ ചിരണ്ടിയതല്ല, ഞാൻ തേങ്ങ ചിരണ്ട ആൾ ചിരവില്ലാത്തതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ തേങ്ങ പൊട്ടിച്ചെടുത്ത് മിക്സിയിൽ കറക്കിയെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഓൾറെഡി ഇത് അരഞ്ഞാണ് വന്നേക്കുന്നത്. അപ്പൊ പിന്നെ അരയ്ക്കേണ്ട ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതേ ചട്ടി തന്നെയാണ് വെക്കുന്നത് കേട്ടോ, വേറെ ചട്ടി വെക്കുന്നില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് ആ മസാലയും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഉണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ചട്ടി തന്നെ വെക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ നമുക്ക് കടുക് തളിച്ചെടുക്കാം. ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ എണ്ണ ചൂടായിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കടുകിട്ട് കൊടുക്കാം. സോറി ഗൈസ്, എണ്ണ ചൂടായില്ല. കടുക് നിലത്ത് വീണ കടം കയറുമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. കൊള്ളത് തന്നെടേ.
അങ്ങോട്ട്
ഞങ്ങളോടൊക്കെ വഴക്കുണ്ടാക്കുകയാണ്.
അതെയോ? കറിവേപ്പില കടം വാങ്ങിച്ച കൈ കയ്യിൽ വാങ്ങിച്ച കടം വഴക്കുണ്ടാക്കുന്നതാണ് ഞാൻ ഞാൻ കേട്ടേക്കുന്നത്. കടുക് പോയാലും കടം കയറും എന്നാണ്. അറിയാവുന്ന വിദഗ്ധരുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂട്ടോ.
ഇസ്രായേലും പാലസ്തീനും ഒക്കെ കറിവേപ്പില മേടിച്ചിട്ടായിരിക്കും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്.
യാ ഓക്കെ, നമ്മുടെ കടുക് പൊട്ടിയിരിക്കുകയാണ് ഗൈസ്. കടുക് പൊട്ടിയിരിക്കുകയാണ്. അവസാനം നമുക്കിതേ വറ്റൽമുളക് കടുക് പൊട്ടി. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ല ഫ്രഷ് ഉണങ്ങിയ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇങ്ങോട്ട് രണ്ടിളക്ക്, വീണ്ടും അങ്ങോട്ട് രണ്ടിളക്ക്. എന്നിട്ട് നമ്മളിതേ എടുത്തു വെച്ചേക്കുന്ന സാധനം ഇതിനകത്തോ ഉണ്ടോ, ഈ സാധനം നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
എന്താ ചമ്മന്തിയാണോ?
ഇപ്പൊ കണ്ടോണം തോരൻ. ഇനി ഇതിനകത്ത് ചിക്കി ചിക്കി നമ്മൾ എടുക്കണം. ചിക്കി ചിക്കി ലൈലാ ഹേ. ഉം കൊള്ളാം. വൗ, ശരി, ഇത് ഡ്രൈ ആയിട്ട് വരട്ടെ. അപ്പൊ ദേ നമ്മുടെ ചെമ്മീൻ തോരൻ, ചതച്ച തോരൻ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഓക്കെ, ഇങ്ങനെ ദേ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അടിപൊളി സൂപ്പറാണ്. ഓക്കെ, ഞാനപ്പോ ഇച്ചിരി ചോറെടുത്ത് നിങ്ങളെ കഴിച്ച് കാണിക്കണ്ടേ. ഇച്ചിരി ചോറെടുത്ത്, ഇച്ചിരി എടുത്തുള്ളൂ കേട്ടോ, ഇനി ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ പിന്നെ പിന്നെന്താ ഇച്ചിരി നമ്മളെ ഇച്ചിരി മതി, ഇച്ചിരി തോരനെടുത്ത് ഇതാ യാ ഇച്ചിരി ചൂടാ കേട്ടോ, കൊതി വരുന്നു.
ഉച്ച.
ഇങ്ങനെ വെക്കുക, എന്താ കുഴയ്ക്കുക.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അടുത്ത ദിവസം ഇതപ്പം ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി സാധനം കേട്ടോ. ഇതിന് തോരനെന്നോ പിന്നെ എന്താ പറയാ റോസ്റ്റെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലത്തുള്ള ഉടായിപ്പ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.